എൻ്റെ പേര് ആശ. സ്ഥലം കൊല്ലം ഓയൂർ കാറ്റാടി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഗ്രാജുവേഷൻ കംപ്ലീറ്റ് ചെയ്തു. എൻ്റെ വീട്ടിൽ അമ്മ, അച്ഛൻ, എൻ്റെ ഹസ്ബൻഡ്, പിന്നെ എൻ്റെ മോനുണ്ട്. മോൻ എൽ കെ ജിയിൽ പഠിക്കുന്നു. ഞാൻ ബി കോം ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ടാലി ഷോർട്ട് ടേം കോഴ്സാക്കി ടാലി കൂടി ഞാൻ പഠി പഠിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ബി കോം ഗ്രാജുവേഷൻ കഴിയുന്നതോടുകൂടി ടാലി കോഴ്സും കഴിഞ്ഞായിരുന്നു. പിന്നെ അതിനുശേഷം നാല് വർഷത്തോളം കരിയർ ഗ്യാപ്പ് വന്നിരുന്നു മാരേജായിട്ട് ബന്ധപ്പെട്ട്. എൻ്റെ കരിയർ ഗ്യാപ്പിനിടയിലാണ് ഞാൻ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെൻറ്റിനെ പറ്റി അറിയാൻ ഇടവന്നത്. ഹോസ്പിറ്റലിലെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെയും സ്റ്റാഫുകൾ ചെയ്യുന്ന ജോലി എത്ര ഇമ്പോർട്ടൻസ് ഉള്ളതാണെന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെയാണ് ഞാൻ അക്കൗണ്ടിങ് ഫീൽഡിനേക്കാളും കൂടുതൽ ഹോസ്പിറ്റൽ ഹോസ്പിറ്റൽ ഫീൽഡിൽ വർക്ക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ എനിക്ക് ഹോസ്പിറ്റൽ ഫീൽഡിനെ പറ്റി ഒന്നും അറിയത്തില്ല, ഒരു നോളജും ഇല്ല. അങ്ങനെ ഞാൻ ഒരു മൂന്ന് മാസത്തെ കോഴ്സ് കണ്ണൂരുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഞാൻ ചെയ്തിരുന്നു. ഈ മൂന്ന് മാസത്തെ ഓൺലൈൻ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് അതിനെപ്പറ്റി നല്ലൊരു ബേസ് ഉണ്ടായിരുന്നു. പക്ഷേ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഒന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത സർട്ടിഫിക്കറ്റ് വെച്ചിട്ട് ഹോസ്പിറ്റലുകളിൽ ഞാൻ ജോബിന് അപ്ലൈ ചെയ്തായിരുന്നു. പക്ഷേ എല്ലാ ഹോസ്പിറ്റലുകളിലും ചോദിക്കുന്നത് എക്സ്പീരിയൻസ് ഉണ്ടോ എന്നാണ്. ഫ്രഷേഴ്സിന് എക്സ്പീരിയൻസ് കിട്ടാനുള്ള ഏറ്റവും നല്ലൊരു വഴി ഇൻറ്റേൺഷിപ്പ് ചെയ്യുക എന്നതാണ്. അങ്ങനെയാണ് ഞാൻ ഇൻറ്റേൺസ് ഗ്ലോബലിനെ പറ്റി അറിയാൻ ഇടവന്നത്. ഞാൻ അവരുമായി കോണ്ടാക്റ്റ് ചെയ്തു. ഇപ്പോൾ ഞാൻ കണ്ണൂർ ഒരു ഹോസ്പിറ്റലിൽ ഇൻറ്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ രണ്ട് മാസത്തോളമായി ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. ഓരോ ഹോസ്പിറ്റലിലും ഓരോ ഡിപ്പാർട്ട്മെൻറ്റിൽ എന്തെല്ലാം വർക്കുകൾ ചെയ്യാൻ ചെയ്യാം അത് ഞാൻ എനിക്ക് ചെയ്തുകൊണ്ട് തന്നെ മനസ്സിലാക്കാൻ പറ്റി. ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് എനിക്കിപ്പോൾ നല്ലൊരു ജോബിലേക്ക്, നല്ലൊരു ഹോസ്പിറ്റൽ ജോബിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള കോൺഫിഡൻസ് ഉണ്ട്.